National NGO Confederation, Paravur Janaseva Samithi Trust, Varapuzha Merchants Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ 1000 വനിതകൾക്ക് ടൂ വീലർ നൽകുന്നതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു. നാഷണൽ NGO Confederation, Janaseva Samithi Trust, Varapuzha Merchants Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 1000 വനിതകൾക്ക് ടൂ വീലർ നൽകുന്നതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു.
പകുതി വിലയ്ക്ക് വാഹനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല. ഞാൻ സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ നേരത്തെ ഒരു 3 മാസം മുമ്പ് ഒരാൾ വിളിച്ച്, എനിക്ക് സത്യത്തിൽ ഇതിനെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്നോട് പൈസ അടച്ചോട്ടെ എന്ന് ചോദിച്ചാൽ വിളിച്ചത് ഒരു വനിത. സത്യത്തിൽ ഞാൻ പറഞ്ഞു, പൈസ അടച്ചാൽ അത് എന്താ സ്ഥിതി എനിക്കറിയില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് വളരെ വിശ്വസനീയമായിട്ടുള്ള ഇത് ഈ ഗൂഗിൾ ഷീറ്റ് വഴിയിട്ടാണ് അല്ലേ ഇത് അടച്ച് വളരെ എല്ലാവർക്കും ആ പൈസ അടച്ച് പണമടച്ച എല്ലാവർക്കും വാഹനമായാലും അതുപോലെ തന്നെ മറ്റ് ലാപ്ടോപ്പാണെങ്കിലും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളാണെങ്കിലും ഒക്കെ ലഭ്യമാകുന്നു എന്നറിയുന്ന ഏറ്റവും സന്തോഷം.
മർച്ചന്റ്സ് ക്ലബ്ബ് പ്രസിഡന്റ് സാജൻ ചക്യത്ത് അധ്യക്ഷത വഹിച്ചു. ജനസേവാ സമിതി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി മേരി CG മുഖ്യപ്രഭാഷണം നടത്തി.
അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഈ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസികളാണ് 150-ഓളം വരുന്ന സന്നദ്ധ സംഘടനകൾ. ഈ 150 സംഘടനകളിലൂടെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം ചില സംഘടനകളിൽ കൂടെ കൂടുതൽ വരാം, കുറവ് വരാം. അതൊക്കെ ഓരോ പ്രദേശത്തിനനുസൃതമായിട്ടിരിക്കും എന്ന് വിചാരിച്ച് എല്ലാവർക്കും ഒരേ പ്രാധാന്യമൊക്കെ തന്നെ.
വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജു ചുള്ളിക്കാട്, മുൻ വൈസ് പ്രസിഡന്റ് TP poly, മുൻ merchants club president K Pius, doctor Jayachandran എന്നിവർ പ്രസംഗിച്ചു.
ഈ നാഷണൽ NGO കോൺഫെഡറേഷനും ജനസേവാ സമിതി ട്രസ്റ്റും ഈ പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം. ഞങ്ങളുടെ ഒരു ദൗത്യം ഈ മെസ്സേജ് ജനങ്ങളിലേക്ക് പാസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ജനസേവാ സമിതി ട്രസ്റ്റിലാണ് ഇതിൻ്റെ നിക്ഷിപ്തമായിട്ടുള്ളത്. ഫണ്ട് കണ്ടെത്തുന്നത് നാഷണൽ NGO കോൺഫെഡറേഷനാണ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ പറയുമെന്നുള്ളതിനാൽ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം പറവൂർ വെച്ച് 650 പേർക്ക് കവിത ഓഡിറ്റോറിയത്തിൽ വെച്ച് ബൈക്കുകൾ കൊടുത്ത്, അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ വാട്ടർ പ്യൂരിഫയർ 50% സാമ്പത്തിക സഹായത്തോടുകൂടി കൊടുക്കാൻ സാധിച്ചു.
കഴിഞ്ഞ മാസമാണ് ഈ പറഞ്ഞ മാതിരി 50% സബ്സിഡിയോട് കൂടി കർഷകർക്ക് ജൈവവളം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഇന്ന് 150 വനിതകൾക്ക്, അതുകൊണ്ട് വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടിയും പാവപ്പെട്ട ജനങ്ങളുടെ ആ ജീവിതത്തിൽ അവരുടെ ആ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംരംഭം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ പേര് തന്നിരിക്കുന്നവരും ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നവരും, മേരി മാഡം പറഞ്ഞു, നമ്മൾ അവരൊരു സഹായം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചൊരു സഹായം, നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം ഈ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുക.